കുഞ്ഞു കുഞ്ഞു ഇന്ന് അംഗനവാടി പോയിട്ടില്ലേ?
പൊടിയ.
ഉം, എന്താന്ന് പോയിട്ട്?
അങ്ങനെ അണിയ പന്നിയ.
കുഞ്ഞിൻ്റെ ഫ്രണ്ട് അനിയക്ക് പനിയാ, അതുകൊണ്ട് കുഞ്ഞു പോയില്ല.
ആ. ആ, അച്ഛനെ കൊണ്ടുപോയിട്ടതാ.
അച്ഛൻ കൊണ്ടാക്കി തരാ പറഞ്ഞു.
ആ.
സമയം പത്തേ മുക്കാൽ കഴിഞ്ഞു.
കഴിഞ്ഞിട്ട് ചമ്മലായി ചമ്മലായി.
ഇനിയുണ്ട് സമയം. ആ, സമയം ആവണേ ഉള്ളൂ.
ആ, ചമ്മലായിനുമ്മ.
ഉം, ഉം. അമ്മ ഒറ്റയ്ക്കാണ്, കുറേ ദൂരമില്ല അംഗനവാടിക്ക്.
ആ.
ഒറ്റയ്ക്ക് പോകാൻ പറ്റിയ സ്ഥലമല്ലല്ലോ അത് തന്നെ.
ആ.
ഉം.
അമ്മന ബാബുണ്ട്.
ഉം.
അവിടെ ബാബു.
ബാബു കയ്യില്
അവിടെ.
അതിലുണ്ട്, ഞാൻ കാണിച്ചു തന്നില്ല കുഞ്ഞുവിന്.
ആ.
ഉം.
ഇങ്ങോട്ട് കത്തിരിമ.
കത്തി തട്ടിയിട്ടാ ഇതാണ്.
ആ.
ഉം. ഇതെന്താ ചോറ്റും പാത്രം? അംഗനവാടിത്തെ മാമ കൊണ്ടാണ് പാത്രല്ലേ?
ആ.
ഇതെന്താ ഇതെടുത്ത് കളിക്കണ കുഞ്ഞു?
ചോറ് മാമിക്കാന്.
അമ്മ കഴിക്കാനോ?
ആ.
പ്ലേറ്റിൽ കഴിച്ചാ പോരെ?
ആ, ഇതില് പാത്രത്തില് കുമ്പട് വേണ്ടട്ടിയ.
ഇഷ്ടല്ലേ?
എന്ത് ഭവിക്കല്ലോ.
ഉം.
ഇങ്ങനെ ആൾക്കാർ വന്നു.
ഉം ഉം.
പണിയാക്കാര്.
ആ, പണി ആൾക്കാർ നമ്മളെ വീട്ടിൽ പണി തന്നെ. അപ്പം അതിന് ആൾക്കാർ വന്നു, അവർ ചായ കുടിക്കാനാണ്.
ചായ കണ്ടേ.
ചായ ഉണ്ടാക്കിന്, അച്ഛമ്മ ഉണ്ടാക്കി കൊടുത്തുണു.
അപ്പഴേ ചമ്മയായിരുന്നു.
സമയമായിരുന്നു.
ആ.
ഉം ഉം.
ആ ബാറ്റിന് തല പൊട്ടി.
ആ, കുഞ്ഞു രാവിലെ കടന്നുറങ്ങി, രാവിലെ രാത്രി കടന്നുറങ്ങി രാവിലെ നീച്ചപ്പോൾ കുഞ്ഞു വീണുല്ലേ കട്ടിൻ്റെ മുകളിൽ നിന്ന്?
കച്ചാടിട്ട്.
കസേരയിൽ വീണു. എന്നിട്ട് കുഞ്ഞു കരഞ്ഞൂല്ലേ?
അമ്മന്ന് കണ്ടില്ലേ?
ഉം. എന്നിട്ട് അമ്മ ഇപ്പം വേദനയൊന്നുമില്ലല്ലോ?
അമ്മ ഈ മാരി.
മാറി. എവിടെയായിരുന്നു വേദന ഉണ്ടായിരുന്നത്?
തലമ്പ.
തലയമ്മ വേദന ഉണ്ടായിരുന്നത്?
ആ. വേണ.
ഉം.
അലേനു.
ആ, അനിയുടെ പനി മാറിയിട്ട് നമുക്ക് പോണം അംഗനവാടിക്ക് അല്ലേ?
പണി. എനിക്ക് എനിക്ക് അമ്മ തന്നെ.
അതെ, ബാഗല്ലേ?
ആ. ബേക്ക് അമ്മച്ചനും.
ഉം.
അമ്മച്ചനും തന്നെ.